ഹലോ, നാൻസിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ കറി വെക്കാവേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി നമുക്ക് കുറച്ച് ചിക്കൻ കറി വെക്കാവേ. ആദ്യം കുറച്ച് സൺഫ്ലവർ, ഞങ്ങളുടെ സൺഫ്ലവർ ഓയിലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിന്ന് ദോശയും ഗ്രീൻ പീസ് കറിയായിരുന്നു. അതെല്ലാം ഉണ്ടാക്കി മോനെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് സമാധാനത്തെ വന്ന് നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത്. ബാക്കി വേണം, ഇനി നമുക്കൊന്ന് ആവിയെടുക്കാം, ചൂടാക്കിയെടുക്കാം. ഇനി എണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. ഞാനൊരു നാല് അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് സവാളയും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. നമുക്ക് എല്ലാ ജോലിയും പെട്ടെന്ന് തീർക്കണം. മോനിപ്പോൾ സ്കൂളിൽ നിന്ന് വരും. പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ഓണം എക്സാം നടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാവേ. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തോരനുള്ള, അല്ല, വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് തോരനുള്ള പയറിരിപ്പുണ്ട്, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ ഇവിടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് രണ്ട് രണ്ട് സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് പൊടികളെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് എന്നിട്ട് പൊടികളിട്ട് വാട്ടി കൊടുക്കാവേ. ആദ്യം നമുക്ക് തീ കുറച്ച് വെക്കണേ. ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ.
നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാവേ. എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഇടയ്ക്കിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാവേ. അവിടെ ആകുമ്പോൾ നല്ല എണ്ണ കിടപ്പുണ്ടല്ലോ. ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെന്താ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയ നമുക്ക് നേരെ തക്കാളി ഇട്ട് കൊടുക്കാവേ. ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കേ അതെ ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ഒരു വലിയ പീസ് ഒന്ന് കട്ട് ചെയ്യട്ടെ. ചിക്കൻ കറിക്കകത്ത് നമ്മൾ ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കൊടുത്തേട്ടോ. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. വേണ്ടേ? അപ്പോൾ അവിടെ പയറ് മെഴുക്ക് പുരട്ടി നമുക്ക് ഉണ്ടാക്കാവേ. ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാവേ. അതാണ്ടേ പയറും, ദാണ്ടെ ഈ പയറാണ് നീളമുള്ള പയറും ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത്രയേ ഉള്ളൂ പയർ മെഴുക്ക് പുരട്ടി.
അപ്പോൾ ഇനി രാവിലെ തൊട്ടുള്ള കുറേ പാത്രം കഴുകാനുണ്ട്, നമുക്കതൊന്ന് കഴുകിയെടുക്കാവേ. കഴുകിയെല്ലാം മാറ്റി വെക്കട്ടെ ഞാൻ. നോക്കേ, അത് കഴുകിയിട്ട് കാണാവേ. താണ്ടേ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നേ. താണ്ടേ പിന്നെ നമ്മുടെ ചിക്കൻ കറി ആണ് ഇവിടെ കിടന്ന് ചിക്കനെല്ലാം വെന്തതാണ്. കുറച്ചും കൂടെ ഗ്രേവി ഒന്ന് പറ്റണേന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ എൻഡ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.